ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതാ ഞാൻ റൂമിലൊക്കെ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടോളൂ നമ്മുടെ റൂമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നമ്മളിന്ന് room make over ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞാൻ ഇപ്പോഴത്തെ റൂമിന്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് മേക്ക് ഓവർ തുടങ്ങാം. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് റൂമുള്ളത്. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ ഉണ്ട് എന്ന് വിചാരിക്കുമ്പോൾ എന്തായാലും നമ്മൾ ഒന്നും അടുക്കിപ്പെറുക്കി വെക്കൂലല്ലോ, എങ്ങനെ അലങ്കോലാക്കി വെക്കാന്നല്ലേ നമ്മൾ വിചാരിക്കുക. അപ്പം ഞാൻ ഇന്ന് എണീച്ചതിന് ശേഷം ബെഡൊന്നും ശരിയാക്കിയില്ല. ഇന്നിങ്ങനെ ഒരു room ഒന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ദേ ഇവിടെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ ഡയറി, ബുക്കുകൾ, പിന്നെ ഇത് ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു, നമ്മൾ മാജിക് സ്ലേറ്റ്. ഇത് നമ്മളിങ്ങനെ ട്രെയിനിൽ വരുമ്പോൾ വാങ്ങിയതാണ്. ഇതിലൊരുപാട് കളർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇപ്പം എൻ്റെ പണി. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. ഇത് നമുക്ക് നനഞ്ഞ തുണീനെ കൊണ്ട് മായ്ച്ചിട്ട് പിന്നെയും ഇങ്ങനെ കളർ കൊടുക്കാൻ പറ്റും. അതാണ് മാജിക് സ്ലേറ്റ്. പിന്നെ കുറേ പടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടതാണ്. അത് നമുക്കെന്നാൽ ഇനി ക്ലീനിങ് തുടങ്ങാം. ഞങ്ങളൊരു ഫോട്ടോ ഉണ്ട് ഇവിടെ. പിന്നെ ഇതും ഞങ്ങളെ ഫോട്ടോ ഉള്ള സംഭവമാണ്. ഇതിന് ചാർജർ വേണം. ചാർജർ അപ്പുറത്താണ് ഉള്ളത്. ചാർജർ ഉണ്ടെങ്കിൽ നമുക്കതിൽ ഫോട്ടോ കാണാം. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കല്യാണത്തിൻ്റെ സമയത്ത് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഫോട്ടോ മാറ്റാം, അതിനനുസരിച്ച് ഫോട്ടോ വെച്ചാൽ മതി. ഇത് രാത്രി കാണാനാണ് രസം, ഇതിലൊരു രസം ഉണ്ടാവുക രാത്രി കാണാൻ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇത് ഓഫാക്കിയാൽ ഓഫായി. ചാർജിങ് വേണം, ബാറ്ററി അല്ല, ചാർജർ വേണം ഇതിന്. അപ്പം ഇതാണ്, ഇതൊക്കെയാണ് ഈ ഇതൊന്നും നോക്കണ്ട, ഇതൊക്കെ ഇനി പിന്നെ വൃത്തിയാക്കി വെക്കാം. ഈ മുകളിലുള്ള സംഭവങ്ങളൊക്കെ ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഞാനിത് പഴയൊരു സോക്സാണ് എടുത്തത്. നമുക്ക് ആദ്യം ജനവാതിലൊക്കെ ഒന്ന് തുറക്കാം, എന്നിട്ട് ബെഡ്ഷീറ്റ് മാറ്റാം. നമ്മൾ ഈ പഴയ സോക്സൊക്കെ ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ നമുക്ക് നല്ല എളുപ്പമായിട്ട് തോന്നും. കാരണം ഈ ജനലിൻ്റെ അതിലൂടെയൊക്കെ നമുക്ക് പെട്ടെന്ന് തുടയ്ക്കാനും പറ്റും, പൊടിയൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് പഴയ സോക്സൊക്കെയാണെങ്കിൽ നമുക്കത് റീയൂസ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ സോക്സൊക്കെ എല്ലാവരും ഉപയോഗിക്കുകയാണെങ്കിൽ സുഖമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ജനൽമേൽ പിന്നെ ടൈഗർ ബാം, എ സിൻ്റെ റിമോട്ട്, അങ്ങനെ പലതും ഉണ്ടാവും. അങ്ങനെ അതാ ഒരു ഭാഗം കഴിഞ്ഞപ്പം ഞാൻ മറ്റേ ജനവാതിൽ തുടയ്ക്കാൻ പോയി. അതെൻ്റെ കാശിക്കുഞ്ചി കേട്ടോ. കാശിക്കുഞ്ചി എന്ന് തന്നെയല്ലേ എല്ലായിടത്തും പറയുക, അറിയില്ല. പിന്നെ ജനവാതിലൊക്കെ ജനവാതിലൊക്കെ ഞാൻ എന്നും തുറന്നിടും, രാത്രിയാകുമ്പോൾ അടയ്ക്കുകയാണ് ചെയ്യുക. ഇത് വലിയ പൊടിയെന്ന് പറയാനൊന്നുമില്ല, മാറാല അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമ്മൾ എന്നും അടിച്ചു തരുന്നതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ജസ്റ്റ് നമ്മളെ ബെഡിൻ്റെ കട്ടിലിൻ്റെ ആ ഏരിയ ഒക്കെ ഒന്ന് തുടച്ച്. പിന്നെ ഇതാ നമ്മളെ അലമാര. അലമാരേൻ്റെ അലമാര തുടയ്ക്കുമ്പോൾ കണ്ണാടിയിലുള്ള ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നനച്ചിട്ടാണ് തുടയ്ക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പോകും. നമ്മൾ പോയ സമയത്ത് എന്ത് പാടായിരുന്നു എന്നറിയോ? വന്നപ്പം ഫുള്ള് ഈ വെള്ള പൂപ്പൽ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്യാൻ നമ്മൾ ഒരുപാട് പാടുപെട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ബാക്കിയൊന്നും ഞാൻ കാണിച്ചില്ല, എല്ലാം കൂടിയൊക്കെ കുറേ ആയിപ്പോവും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇതിനെ കണ്ടോ, ഇത് എത്ര കൊല്ലമായി ഇതിൻ്റെ കൂടെ കീറിപ്പോയിട്ടുണ്ട്. ഒരു തുന്നണം പാവം. എന്തെല്ലാം ഉണ്ട്, ലവ് ഉണ്ട്, ഇങ്ങനത്തെ ഒരു കുഷ്യനുണ്ട്. ഇതാണ് ഞാൻ ഇപ്പോൾ വായി വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ മാറ്റാതെ.
അങ്ങനെ ഇതാ ഞാൻ ബെഡിൻ്റെ മുകളിലുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ മാറ്റി. ഇനി നമുക്കിതാ ഇവിടെ ഇവിടെ കുറച്ച് സാധനങ്ങൾ മാറ്റാനുണ്ട്. അതാദ്യം മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ടേബിളിനെ പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇടാം. ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തത്?
ആദ്യം ഇത് ഞാൻ ഇപ്പോൾ വായിക്കുന്നതായതുകൊണ്ട് ഇത് ഈ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെക്കാം. ഇതൊക്കെ ഞാൻ ഇന്നലെ വരയ്ക്കാൻ എടുത്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലായിപ്പോയതാണ്. ഇത് കണ്ടോ, എനിക്കിങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഇത് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഡയറി. നിങ്ങൾക്ക് ഡയറി എഴുതുന്ന ശീലമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഡയറി എഴുതലുണ്ട്. പിന്നെ ടൈഗർ ബാം. ഇത് പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ടാബ്ലറ്റ്സാ. ഇത് ഓഫ് ചെയ്യട്ടെ. ഇത് നമുക്ക് പാട്ട് കേൾക്കണം. നമ്മുടെ സ്പ്രേ, ലാപ്ടോപ്പും മൗസും. മൗസ് ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല. ഇത് നമ്മുടെ എ സിൻ്റെ റിമോട്ട്. നമ്മൾ ഉപയോഗിക്കാത്ത പൗഡർ. ഈ പൗഡർ എത്ര കാലം ഉപയോഗിച്ചാലാ തീരുകയെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ ആ കട്ടിലിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള സാധനങ്ങൾ മാത്രമാണ് വെച്ചത്. ഇപ്പം നമുക്കിതിനെ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റാം. ഇപ്പം ഞാനൊന്ന് ഉന്തി കൊണ്ടുപോകട്ടെ.
അങ്ങനെ അതാ നമ്മളെ കട്ടിലിൻ്റെ കൂടെയുള്ള ടേബിളിനെ നമ്മൾ അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും അലമാരിയായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, കുഴപ്പമില്ല. ഇതാകുമ്പോൾ നമുക്ക് കിടക്കുമ്പോൾ ഫോൺ വേണമെങ്കിൽ ആ ഭാഗത്ത് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് തിരിച്ച് ഇതിൻ്റെ സ്ഥാനത്തേക്ക് എങ്ങനെ വരും, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കട്ടിൽ പിന്നെ എനിക്ക് പിടിച്ച് പൊക്കാനാവായിട്ട് അല്ലെങ്കിൽ ഞാൻ നീക്കിയേനെ, സ്ഥലം മാറ്റിയേനെ. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കില്ല എല്ലാവരും ഒരു ചേഞ്ച് ആരും ആഗ്രഹിക്കാത്ത. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ അതിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കാം. ഇതിരിക്കട്ടെ, ആദ്യം തന്നെ നമുക്ക് ഇതെടുത്ത് വെക്കാം. ഇതിനെ ഇപ്പം ഇവിടെ സ്വിച്ച് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ജനവാതിലിൻ്റെ അവിടെയുള്ള സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യാം. എൻ്റെ ബുക്കും ഡയറിയും ഇരിക്കട്ടെ, ഉപയോഗിച്ചില്ലെങ്കിലും നമ്മൾ എവിടെയും പോകുമ്പോഴല്ലേ പെർഫ്യൂമൊക്കെ ഉപയോഗിക്കുള്ളൂ. ഇല്ലെങ്കിലും ഇവിടെ ഇരിക്കട്ടെ. ടാൻ ടടാങ്. ഇതെൻ്റെ മണി പ്ലാന്റാണ്. ഈ കപ്പ് ഉപയോഗിക്കാൻ പറ്റാതായപ്പോൾ ഞാനിതിൽ മണി പ്ലാന്റ് വെച്ചു. ഇനി നമുക്ക് ഇതിവിടെ വെക്കാം. ഞാൻ വേറൊരു ചെടി ഇവിടെ വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചട്ടി മാറ്റണം. അപ്പം തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ഈ മീൻ ബെഡ്ഷീറ്റാണ് ഞാൻ വിരിക്കാൻ പോകുന്നത്. നോക്കൂ, മീൻ നല്ല രസമില്ലേ? ഇത് വിരിച്ചിട്ട് കാണിക്കാം. അങ്ങനെതാ വിശാലമായി ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞു. എനിക്ക് ഈ ബെഡ്ഷീറ്റ് ഇങ്ങനെ ടക്ക് ചെയ്തിടുന്നൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. നമ്മളിതെല്ലാം പ്രൊസീജിയർ വൈസ് പഠിച്ചതാണല്ലോ. അപ്പം നമ്മളിത് പ്രാവർത്തികമാക്കാതെ എങ്ങനെ ശരിയാവാ? ഞാനും ഏട്ടനും എപ്പോഴും അടി ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ ബെഡ്ഷീറ്റ് വിരിക്കുന്ന കാര്യത്തിൽ. ഏട്ടൻ ഇങ്ങനെ ലൂസാക്കിയിട്ട് പോകും, പക്ഷെ എനിക്കിങ്ങനെ ടൈറ്റാക്കിയിട്ട് ടെക്ക് ചെയ്തിടണം. അപ്പം അങ്ങനെ ബെഡ് കാണാൻ ഭയങ്കര രസമല്ലേ. ഇനി നമുക്ക് ബാക്കി ഇവിടേക്ക് എടുത്തു വെക്കാം.
നമുക്കിതാ നാല് പില്ലോയാണുള്ളത്. പക്ഷെ ബെഡ്ഷീറ്റിൻ്റെ കൂടെ നമുക്ക് രണ്ടെണ്ണല്ലേ അതിൻ്റെ കവർ കിട്ടുള്ളൂ. പിന്നെ ഞാൻ വേറെ ഏതിൻ്റെങ്കിലൊക്കെ അഡ്ജസ്റ്റ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ എനിക്കിങ്ങനെ കാണാൻ ഇഷ്ടം കേട്ടോ, നാല് പില്ലോയൊക്കെ വെച്ചിട്ട്. പിന്നെ നമ്മൾ ടെഡി വെക്കും, പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഷ്യൻസ് ഉണ്ടെങ്കിൽ അത് വെക്കും. അത് നല്ല രസമാണ് സംഭവം ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ. പിന്നെ ഇതാ എൻ്റെ സ്വന്തം, ഇത് ഏട്ടനായിരുന്നു ഉപയോഗിച്ചത്, പക്ഷെ ഇപ്പം ഞാനാണ് ഉപയോഗിക്കുന്നത്. ഇത് പക്ഷെ പെട്ടെന്ന് പൊടിയായി പോകും. നമ്മൾ നല്ല തട്ടി നീറ്റായിട്ട് കൊണ്ടെടുക്കണം.
അങ്ങനെ ഇതാ നമ്മുടെ room make over. Make over ഒന്നല്ല, ഒന്ന് ക്ലീനാക്കി വെക്കൽ അത്ര തന്നെ. നമുക്ക് മേക്ക് ഓവർ എന്നൊക്കെ വിളിക്കാം. ഇത് ഞങ്ങളെ കല്യാണ ഫോട്ടോ ഇവിടെയുണ്ട്. അപ്പം ഇത്രയാണ്. നമ്മൾ ചേഞ്ച് വരുത്തി, അവിടുന്ന് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റി, കുറേ ഉള്ളതൊക്കെ നമ്മൾ ക്ലീനാക്കി. അങ്ങനെതാ ഇതിൻ്റെ കാശിക്കുഞ്ചി കേട്ടോ, റോക്കറ്റ് പോ ഇതാ റോക്കറ്റ് മണി ബാങ്ക്. ഇതെന്തിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്ന സംഭവം.
അങ്ങനെ ഇതാ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ എറണാകുളത്ത് പഠിക്കുമ്പം അവിടെ ബീച്ചിൽ പോയപ്പം അവിടെ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.